നമ്മുടെ ദേശത്തും രാജ്യത്തുമൊക്കെ ഒരു സമാധാന അന്തരീക്ഷം കണ്ടുകൊണ്ട് അല്പമെങ്കിലും സമാശ്വാസത്തോടെ കഴിഞ്ഞ ജനങ്ങളുടെ ഹൃദയത്തെ തകർക്കുന്ന വാർത്തയായിരുന്നു ഡൽഹിയിലെ ചെങ്കോട്ട സ്ഫോടനം. ഒരു സമാധാന അന്തരീക്ഷം കണ്ടുകൊണ്ട് ആശ്വസിച്ച മാതാപിതാക്കളുടെ ഹൃദയത്തിൽ ഒരു ഇടിമിന്നലേൽക്കുന്നത് പോലെ പെട്ടെന്നത് ചിന്താഗതികളെ മാറ്റി. രാജ്യത്ത് എവിടെയും സ്ഫോടനം നടക്കാമെന്നുള്ളതായ ഒരു മുന്നറിയിപ്പ് വന്നതോടുകൂടി ജനങ്ങൾ ഭയവിഹ്വലരായി. എവിടെയും സ്ഫോടനം, ഡൽഹിയിലും ചെങ്കോട്ടയിലും മാത്രമല്ല, വിവിധ രാജ്യങ്ങളിലും അയൽ രാജ്യങ്ങളിലും ദേശത്തവിടെയും എവിടെയും രാജ്യവ്യത്യാസമന്യേ, ഭാഷ വ്യത്യാസമന്യേ, ഗോത്രവ്യത്യാസമന്യേ എവിടെയും സ്ഫോടനങ്ങൾ നടക്കാത്ത ദിവസങ്ങളില്ല. കൊലയും കൊലപാതകവും അതിനടിസ്ഥാനമായി ഉപയോഗിക്കുന്നത് വെടിമരുന്നാണ്. ഈ വെടിമരുന്നില്ലായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിൽ പറയുന്ന ആയിരം ആണ്ട് വാഴ്ചയ്ക്ക് തുല്യമായ ഒരു അന്തരീക്ഷത്തിൽ ലോകത്ത് ജീവിക്കാൻ സാധിക്കുമായിരുന്നു. അത്രയ്ക്ക് സമാധാനമായിരുന്നേനെ. അല്പസ്വല്പം വാളും കുന്തവും വെട്ടുകുത്തിയും കൊണ്ടുള്ളതായ ഒരു യുദ്ധമോ വഴക്കോ അല്ലെങ്കിൽ പറഞ്ഞു തീർക്കാവുന്നതായ ലഹളയുമൊക്കെ ലോകത്തിൽ നടക്കുകയുള്ളായിരുന്നു. എന്നാൽ ഈ വെടിമരുന്നിൻ്റെ വരവോടുകൂടെ ലോകത്തെ ചിന്താഗതികൾക്കും യുദ്ധസമാനമായ ആശയങ്ങൾക്കും എല്ലാം മാറ്റം വരുത്തി. അത് വലിയൊരു സംഭവമാണ്. നമുക്കറിയാം, ഇതിൻ്റെ ചരിത്രത്തിലേക്ക് നമ്മളൊന്ന് പോകുമ്പോൾ ക്രിസ്തുവർഷം എണ്ണൂറിനും തൊള്ളായിരത്തിനും ഇടയിൽ ചൈനയിലെ ആൽക്കമിസ്റ്റുകൾ ചേർന്ന് അവരുടെ മനസ്സിലൊരു ചിന്താഗതി ഉണ്ടായി. എങ്ങനെയെങ്കിലും ജീവൻ്റെ അമൃതം കണ്ടുപിടിക്കണം, എലിക്സിർ ഓഫ് ലൈഫ് എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയുന്നത്. ഗവേഷണങ്ങൾ ആരംഭിച്ചു. വിവിധ തരത്തിലുള്ളതായ കെമിസ്ട്രി തത്വങ്ങൾ അവർ പരീക്ഷിച്ചു നോക്കി. പരീക്ഷണങ്ങൾ പരീക്ഷണങ്ങൾ രാപകലില്ലാതെ ശാസ്ത്രജ്ഞന്മാർ അവരുടെ പരീക്ഷണശാലയിൽ ജീവൻ്റെ അമൃതം കണ്ടുപിടിക്കാൻ വേണ്ടി തിരക്കിട്ട ഗവേഷണങ്ങൾ ആരംഭിക്കുകയുണ്ടായി. എന്നാൽ ആ ഗവേഷണങ്ങളെല്ലാം ചെന്നെത്തിയത് ആകസ്മികമായ ഒരു കണ്ടുപിടുത്തത്തിലേക്കായിരുന്നു, അതായത് വെടിമരുന്നിലേക്ക്. ചൈനയിലെ സോങ് രാജവംശത്തിൻ്റെ കാലത്താണ് ഒരു കൈത്തോക്ക് രൂപത്തിലുള്ള ചില ഒരു പിച്ചള ഉപകരണത്തിൽ കൂടെ ഇതിനെ സൈനിക ആവശ്യത്തിനായിട്ടും സ്ഫോടനങ്ങൾക്കായിട്ടും ഉപയോഗിക്കാമെന്ന് കണ്ടുപിടിച്ച് അങ്ങനെയുള്ള ഉപകരണങ്ങൾ ഉണ്ടാക്കിയത്.
യുദ്ധഭൂമിയിൽ വെടിമരുന്ന് കൊണ്ടുവന്നതായ വഴിത്തിരിവ് അതിവേഗത്തിൽ ലോ ലോകരാജ്യങ്ങൾ ഏറ്റെടുത്തു. ജീവൻ്റെ അമൃതം തേടിയവർ കണ്ടെത്തി ചെന്നു നിന്നത് ജീവൻ്റെ ഉന്മൂലനത്തിലേക്കാണ്. വെടിമരുന്നിൻ്റെയും തോക്കുകളുടെയും വൈവിധ്യമാർന്ന പുതിയ പുതിയ മുഖങ്ങൾ ഈ ആധുനിക ലോകത്തിൽ നമുക്ക് കാണാൻ കഴിയും. അവയെല്ലാം ഓരോന്നും റോക്കറ്റും മിസൈലും ബോംബുകളും വെടിയുണ്ടകളും തോക്കുകളും എല്ലാം വെടിമരുന്നിൻ്റെ മക്കളും മരുമക്കളും കൊച്ചുമക്കളുമാണ്. ആയിരത്തി നാൽപ്പത്തി നാലിൽ നൈട്രേറ്റും കരിയും സൾഫറും കൂടെ ചേർത്തും കൊണ്ട് ഒരു പ്രത്യേകമായ മിശ്രിതമുണ്ടാക്കി അതിനൊരു രാസ ഫോർമുല തയ്യാറായതോടുകൂടി അത് മനുഷ്യരാശിയുടെ മേൽ വരാനിരിക്കുന്ന സമൂലനാശമായി അത് മാറ്റപ്പെടും എന്ന് അന്നത്തെ കാലത്ത് അധികമാരും ഗ്രഹിച്ചിരുന്നില്ല. ഭൂമിയിലും ആകാശത്തിലും നടക്കാൻ പോകുന്ന സംഭവ വികാസങ്ങളെപ്പറ്റി പ്രവാചകന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഭൂമി കിറുകിറ കീറുന്നുവെന്നും ആകാശം കിടുകിട പൊട്ടുന്നെന്നും പുകത്തൂണുകൾ പ്രത്യക്ഷപ്പെടുന്നുവെന്നും തുടങ്ങി പല കോടുഭാഷകളിലും ആ പ്രവാചകന്മാർ ആത്മനിയോഗത്താൽ പല കാര്യങ്ങളും നമ്മെ മുൻകൂട്ടി എഴുതി അറിയിച്ചിട്ടുണ്ട്. അവരുടെ കാലത്ത് വെടിമരുന്നുകളില്ലായിരുന്നു. എങ്കിലും എന്തോ അവരുടെ ശ്രദ്ധയിൽ ആത്മാവിൽ വെളിപ്പെട്ടത് കിടുകിട വിറയ്ക്കുന്നു, പൊടുപട പൊട്ടുന്നു എന്നൊക്കെ അവർ ആത്മാവിൽ പറയുകയുണ്ടായി. കേവലം മുളങ്കുറ്റിയിലും പേപ്പർ ട്യൂബുകളിലും നിറച്ച വെടിമരുന്നുകൾ വിവിധമാർന്ന കണ്ണഞ്ചിപ്പിക്കുന്ന പടക്കവിദ്യകളിലും ചെറുദൂര ഏറുപടക്കങ്ങളിലും ആരംഭിച്ച് ഇന്നത് ആയിരം ആയിരം കിലോമീറ്റർ സഞ്ചരിച്ച് മനുഷ്യഹത്യ നടത്തുവാൻ, സമൂലമായ നാശം വിതയ്ക്കുവാൻ മിസൈലിൻ്റെ രൂപമായി അത് ചെന്നെത്തിയിരിക്കുകയാണ്. ഒരു നിമിഷം കൊണ്ട് ലോകത്തെ ചുട്ടരിക്കുന്ന ആറ്റം ബോംബുകളുടെ കണ്ടുപിടുത്തം ലോകത്തെ വിരൽത്തുമ്പിൽ നിർത്തുവാൻ ശേഷിയുള്ള വസ്തുവായി വെടിമരുന്നിന് മാറ്റം സംഭവിച്ചു. ഒന്നാം ലോകമഹായുദ്ധവും രണ്ടാം ലോകമഹായുദ്ധവും കരുത്ത് കാട്ടിയതൊക്കെ വെടിമരുന്നിൻ്റെ ലാളനകളായിരുന്നു. ലോകത്ത് ഭീകര സംഘടനകൾ രൂപം കൊണ്ടതും വളർന്നതും വെടിമരുന്നിൻ്റെ ഉപയോഗം കൊണ്ടാണ്. വെടിമരുന്നില്ലെങ്കിൽ മാനവരാശികളിൽ ആയിരം ആണ്ട് വാഴ്ചയുടെ സന്തോഷം നിലനിൽക്കുമായിരുന്നു. ഒരു കാര്യം ഉറപ്പാണ്, വിശുദ്ധ വേദപുസ്തകം നിഷ്കർഷിക്കുന്നത് പോലെ, ഉപദേശിക്കുന്നത് പോലെ, പ്രവചിക്കുന്നത് പോലെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവ് എന്ന് വാസ്തവമായിട്ടൊന്ന് സംഭവിക്കുമെങ്കിൽ, അത് വാസ്തവമാണെങ്കിൽ അതിനു മുമ്പ് തീർച്ചയായിട്ടും ദൈവം ഈ വെടിമരുന്നിൻ്റെ സങ്കലനം നിർജീവമാക്കണം. ഇല്ല എങ്കിൽ വെടിയുണ്ടകളെ പ്രതിരോധിക്കുന്ന ഇരുമ്പ് ചട്ടകൾ ധരിച്ച് ക്രിസ്തുവിന് ഈ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുവാൻ കഴിയുകയുള്ളൂ.
ജീവൻ്റെ അമൃതം തേടിപ്പോയവൻ്റെ യാത്രപ്പിഴവ് ജീവൻ്റെ നാശത്തിലേക്ക് നിപതിച്ചതായ പ്രതിഫലനമാണ്. വെടിമരുന്ന് ഈ വെടിമരുന്നെന്നതായ ജീവനാശിനി അമൃത് സർപ്പത്തിൻ്റെ പല്ലിലെ വിഷവും വെടിമരുന്നിൻ്റെ സങ്കലനവുമായി വളരെ ബന്ധമുണ്ടെന്ന് ഒരു ചിന്തകൻ പറഞ്ഞത് ഓർമ്മ വരുന്നു. ജീവൻ്റെ അമൃത് ക്രിസ്തുവിൽ കണ്ടെത്തുന്ന ഭാഗ്യം ഇവിടെയാണ് മാനവ കുലത്തിന് പ്രത്യാശ നൽകുന്നത്. യുദ്ധഭൂമിയിലേക്കൊന്ന് നോക്കൂ. വെടിമരുന്ന് വരുത്തിവെച്ചതായ നാശം നേരിട്ട് കാണുമ്പോൾ അത് മനുഷ്യരാശിക്ക് എത്രത്തോളം നാശം വിതയ്ക്കുന്ന ഒന്നാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. എന്നാൽ ക്രിസ്തു പറഞ്ഞു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു എന്ന് പറഞ്ഞ യേശുവിൻ്റെ വാക്കുകളിൽ വഴിതെറ്റിപ്പോകുന്ന മനുഷ്യരിൽ വരുന്ന നാശത്തിൻ്റെ വഴിയും യേശു മുൻകണ്ടിരുന്നു. യേശുവിൽ കൂടെ നിങ്ങളൊരു ഗവേഷണം നടത്തുമ്പോൾ നിത്യജീവൻ നിങ്ങളുടെ ദൃഷ്ടിയിൽ വന്നുപെടും. ഇല്ല, നിങ്ങൾ തന്നെ നിങ്ങളുടെ ജീവൻ്റെ അമൃതം തേടിപ്പോകുമ്പോൾ അത് നിങ്ങളെ നാശത്തിലേക്കാണ് കൊണ്ടെത്തിക്കുന്നത്. ജീവൻ്റെ അമൃതം ഒരിക്കലും ദൈവം മനുഷ്യനെ ഏൽപ്പിച്ചിട്ടില്ല. മനുഷ്യരാശിയുടെ ഉത്ഭവം മുതൽ മനുഷ്യൻ ജീവൻ്റെ അമൃത് തേടി നടക്കുകയാണ്. കണ്ടുപിടുത്തങ്ങൾ ഇപ്പോഴും അത് വിരമിച്ചിട്ടില്ല, അത് വേണ്ടെന്ന് വെച്ചിട്ടില്ല. ഗവേഷകർ ഇപ്പോഴും ജീവൻ്റെ അമൃതിനെ തേടി നടക്കുകയാണ്. എന്നാൽ മിക്ക ഗവേഷണങ്ങളും ചെന്നെത്തുന്നത് ഈ ജീവൻ്റെ ഉന്മൂലനത്തിലേക്കാണ്. നിങ്ങൾ ജീവൻ്റെ അമൃതം അന്വേഷിക്കുന്ന വ്യക്തിയാണോ? നിങ്ങൾ ജീവൻ്റെ അമൃതം അന്വേഷിക്കുന്ന കുടുംബമാണോ? ലോകവും അതിലെ ജനങ്ങളും ജീവൻ്റെ അമൃത വ്യാപാരം ചെയ്യുന്നില്ല എന്ന കാര്യം നിങ്ങൾ മുൻകൂട്ടി തിരിച്ചറിയണം. ലോകത്തിൻ്റെ കയ്യിൽ മരണത്തിൻ്റെയും കൊലപാതകത്തിൻ്റെയും സമൂഹദ്രോഹത്തിൻ്റെയും വെടിമരുന്ന് കച്ചവടം മാത്രമേ നടക്കുന്നുള്ളൂ. എന്നാൽ ക്രിസ്തുവിൽ ജീവൻ്റെ അമൃതം കണ്ടെത്തിയതായ കോടാനുകോടി മനുഷ്യർ അവരുടെ അനുഭവങ്ങളിലൂടെ വിളിച്ചു പറയുന്നു, ഒരു മനുഷ്യനിലും രക്ഷയില്ല, ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നിത്യജീവൻ പ്രാപിക്കുവാൻ യേശു എന്ന ഒരൊറ്റ നാമം മാത്രം. അവനിൽ വിശ്വസിക്കുന്നവരിൽ മരണമല്ല, ജീവൻ്റെ അമൃത് വെളിപ്പെടും. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ജീവൻ്റെ അമൃതം തേടിപ്പോകുന്ന മനുഷ്യർക്ക് നല്ലൊരു വഴി കാണിച്ചു കൊടുക്കുവാൻ യേശുവിൻ്റെ ഉപദേശങ്ങൾ വളരെ ഉപകാരപ്രദമാണ്. എന്നാൽ അതാരറിയിക്കും? ലോകത്തോട് ആരറിയിക്കും? ഗവേഷകർ രാപകലില്ലാതെ കഷ്ടപ്പെട്ട് ജീവൻ നിലനിർത്തുവാനും ഈ ദ്രവത്വമില്ലാത്തതായ ഒരു ജീവിതത്തിലേക്ക് കടക്കാനുള്ള ആഗ്രഹം കൊണ്ട് മനുഷ്യൻ സമുദ്രത്തിൻ്റെ അടിയിലും ആകാശത്തിന് മുകളിലും ചന്ദ്രനിലും എന്ന് വേണ്ട ചൊവ്വയിലും ബുധനിലും പല ഗ്രഹങ്ങളിലും പോയി പാർത്താൽ എക്കാലവും ജീവനോടിരിക്കാമോ എന്നുള്ളതായ ആശയാണ് അവരെ ആ പ്രവണതയ്ക്കെല്ലാം അവർക്ക് ഉത്തേജനം നൽകുന്നത്. ചന്ദ്രനിൽ പോയി താമസിച്ചാൽ നിത്യായുസ് അല്ലെങ്കിൽ നിത്യജീവൻ ഉണ്ടാകുമെന്ന് ചിലർ ചിന്തിക്കുന്നു. ചൊവ്വയിലെ വാസം മനുഷ്യൻ്റെ ആയുസ് നീട്ടിക്കിട്ടും നീട്ടിക്കൊടുക്കുന്നതായിരിക്കും എന്നൊക്കെ അവർ ചിന്തിക്കുന്നു. ഇല്ല, മനുഷ്യനോട് ദൈവം പറയുന്ന ഒരു വാക്ക്, നീ കഴുകനെപ്പോലെ ഉയർന്ന് നക്ഷത്രങ്ങളിടയിൽ കൂടുവച്ചിരുന്നാലും ശരി, നിന്നെ ഞാൻ താഴേക്ക് കൊണ്ടുവന്ന് ദൈവത്തും ദൈവവും മനുഷ്യനുമായിട്ടുള്ള വില എന്തെന്ന് നിന്നെ മനസ്സിലാക്കിക്കും. നിന്റെ ജീവൻ അല്പകാലം മാത്രമേ ഉള്ളൂ. മനുഷ്യജീവൻ അല്പകാലം മാത്രമേ ഉള്ളൂ. കിളിച്ചു വരുന്ന പുല്ലിനോടും അല്ലെങ്കിൽ ഉതിർക്കുന്നതായ പൂക്കളോടും തുല്യമായി തിരുവചനം അതിനെ സാമ്യപ്പെടുത്താറുണ്ട്. ഇന്ന് കാണുന്നു, നാളെ കാണുന്നില്ല. ഇന്ന് നമ്മൾ സന്തോഷിക്കുന്നു, നാളെ ദുഃഖം നമ്മെ പ്രതീക്ഷിച്ച് നമ്മളുടെ വരവും കാത്തിരിക്കുകയാണ്. എന്നാൽ ഈ ദുഃഖത്തിൻ്റെയും ഹൃദയം പിളർക്കുന്നതായ കേൾവികളുടെയും മധ്യത്തിൽ, അസമാധാനത്തിൻ്റെ മധ്യത്തിൽ സമാധാനമായിട്ടൊരു മനുഷ്യന് ജീവിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ക്രിസ്തുവിൽ കൂടിയുള്ള ആശ്രയവും ആശ്വാസവും വിശ്വാസവും മാത്രമാണ്. ഈ പ്രഭാതയാമത്തിൽ നിങ്ങളെ ക്രിസ്തുവിലേക്ക്, സമാധാനത്തിൻ്റെ വഴികളിലേക്ക് നയിക്കുവാൻ ഈ വാക്കുകളും വചനങ്ങളും ഉപകരിക്കുമെങ്കിൽ വെടിമരുന്നിൻ്റെയും സ്ഫോടനങ്ങളുടെയും ദുഃഖമാർന്ന അല്ലെങ്കിൽ ലജ്ജിപ്പിക്കുന്ന ആ കാഴ്ചകൾ, ഹൃദയം പിളർക്കുന്നതായ ആ ആ വാർത്തകളൊക്കെയും നിങ്ങളുടെ ഹൃദയത്തെ പിളർക്കുമ്പോൾ, പിളർന്നിരിക്കുന്ന ഹൃദയത്തിൽ, ദുഃഖിച്ചിരിക്കുന്ന ഹൃദയത്തിൽ കരയുന്ന കണ്ണിനും ആശ്വാസവും മനസ്സിന് ആശ്വാസവും സ്വസ്ഥതയും ഒരു സമാധാനവും നൽകുന്നതായ ഒരു നാമം നിങ്ങളോട് പറയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമം മാത്രമാണ്. ആ നാമത്തിൽ വിശ്വാസം അർപ്പിക്കുന്ന ജനങ്ങൾക്ക് എന്നെന്നില്ലാത്തതായ ഒരു സമാധാനം ലഭിക്കുന്നു, ആശ്വാസം ലഭിക്കുന്നു. അവർക്ക് നിത്യജീവൻ ലഭിച്ചു പോയി എന്ന് അവരുടെ ഹൃദയം അവരോട് സംസാരിക്കുന്നു. സ്ഫോടനങ്ങളെ കണ്ടും വെടിമരുന്നുകളെ കണ്ടും അല്ലെങ്കിൽ മിസൈലുകളെ കണ്ടും യുദ്ധഭീഷണികളെ കൊണ്ടും അവരെ തകർക്കുവാൻ കഴിയില്ല. അവരിൽ അതൊക്കെ കാണുമ്പോൾ അവരിലെ പ്രത്യാശ വളരുന്നു. അത് വീണ്ടും വീണ്ടും പുതുജീവൻ പ്രാപിക്കുന്നു. ഒരു നിത്യതയുടെ ആനന്ദസ്വരം അവരിൽ മുഴങ്ങുന്നു. അവർക്ക് ഒരു നിത്യജീവൻ ലഭ്യമാണെന്ന് അവരുടെ ഹൃദയം തന്നെ അവരോട് സംവാദിക്കുന്നു. God bless you.